ഹലോ ഗൈസ്, ഇപ്പം സമയം ഒരു ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് എന്താ എടുക്കാൻ പോകുന്നേ ഉള്ളൂ?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗ്.
അപ്പൊ ഹലോ ഗൈസ്, ഈ reaction വീഡിയോ ഒന്നും ചെയ്യണ്ട ചെയ്യണ്ടെന്നും പറഞ്ഞ് എവിടെയെങ്കിലും മൂലയിൽ സ്വസ്ഥമായിട്ടിരിക്കാന്ന് കരുതി മറ്റുള്ള വീഡിയോകളെല്ലാം ഷൂട്ട് ചെയ്ത് ഫോണിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ സമ്മതിക്കുകയില്ല സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് യൂട്യൂബർമാർ, അതായത് reaction വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാരാണ് എന്നെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്നത്. നീ ചെന്ന് പറയ് പറയ് പറയ്, നീ മിണ്ടാതിരിക്കല്ലേ നീ മിണ്ടാതിരിക്കല്ലേ എന്നും പറഞ്ഞിട്ട്. അപ്പം സംഭവം വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ഞു പിള്ളേര് തന്നെയാണ്. പിള്ളേര് കുറച്ച് നാളിന് മുമ്പ് ഒരു കടുങ്കൈ അങ്ങ് ചെയ്തു. രണ്ടുപേരൂടെ ഒരു പ്ലസ് വണ്ണിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പെങ്കൊച്ച് ഈ ചെറുക്കൻ്റെ കൂടെ അങ്ങ് ചാടിപ്പോയി. അതായത് നൈസൊരു ഒളിച്ചോട്ടം. അന്നത് ഭയങ്കര ഫേമസ് ഒക്കെ ആയിരുന്നു. ഇൻസ്റ്റയിൽ ഫുള്ള് നിറഞ്ഞു, ആരാധകരുടെ ഒരു വലിയ വൃന്ദം തന്നെ. അതായത് പെട്ടെന്നൊരു ദിവസം ഫോളോവേഴ്സ് കൂടി. പിന്നെ നമ്മുടെ ചാനൽസ് എല്ലാം കൂടെ പിടിച്ചിട്ടിരുത്തി അവരെ ഇൻ്റർവ്യൂ ചെയ്തു. ഭയങ്കര ഒരു സംഗതിയൊക്കെയാണ്. കുട്ടികളങ്ങ് വൈറലായി, എവിടെയോ എയറിലെത്തി ഭയങ്കര ലെവലിലൊക്കെ എത്തിയതാണ് ഈ പിള്ളേര്. പക്ഷേ സംഭവം ഇതാണ്, അന്നൊന്നും രോഷം കൊള്ളാത്ത നമ്മുടെ reaction വീഡിയോ ചേട്ടന്മാരും ചേച്ചിമാർക്കും ദേ ഇപ്പം രോഷം കൊണ്ടിരിക്കുന്നു. അവരിപ്പം ഈ കുട്ടികളെ എടുത്തോണ്ട് വന്നിട്ട് ആ ഇവർ കാണിച്ചത് തെറ്റാണ്, ഇവർ ചെയ്തത് ശരിയായില്ല, ഈ പക്വതയില്ലാത്ത പ്രായത്തിൽ ഇവർ കാണിച്ചതിനെ കണ്ട് ആരും അനുകരിക്കരുത്, ഇവർ ചെയ്തത് വളരെ മോശപ്പെട്ട പരിപാടിയാണ് എന്നിങ്ങനെ ഡെയിലി ഓരോ വീഡിയോസ് ഓരോരുത്തരും മാറി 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 എടുത്തുകൊണ്ട് വരികയാണ്. അപ്പം ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, എന്തുകൊണ്ട് ഇവർ ഈ കല്യാണം കഴിഞ്ഞതിൻ്റെ അന്നോ പിറ്റേന്നോ അല്ലെങ്കിൽ പോട്ടെ ഇവർ വീഡിയോയിൽ വന്ന് വൈറലായതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലോ ചെയ്യേണ്ടിയിരുന്ന വീഡിയോ ഇത്രയും മാസങ്ങൾക്ക് ശേഷം എന്തുകൊണ്ട് വരുന്നു എന്ന് ഞാൻ വെറുതെ ചിന്തിച്ചല്ല കേട്ടോ. അതിൻ്റെ കൃത്യമായ ഉത്തരവ് ഞാൻ കണ്ടെത്തി. സംഭവം വേറൊന്നുമല്ല, റീച്ചിന് വേണ്ടിയിട്ടാണ്. കാര്യം വേറൊന്നുമല്ല, ഇപ്പൊ ഈ കുട്ടികൾ ഇങ്ങനെ അവർ ഒളിച്ചോടിപ്പോയി, അവർ ജീവിതം തുടങ്ങി. കുറച്ച് ദിവസത്തിന് ശേഷം, ഇപ്പൊ കുറച്ച് നാളുകൾക്ക് ശേഷം ഇപ്പൊ അവരൊരു യൂട്യൂബ് ചാനൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ എന്താണെന്നല്ലേ, യൂട്യൂബ് ചാനൽ അവരങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ഒരു ഇരുപത്തിനാല് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോഴത്തേന് അവർക്കൊരു മുപ്പത് കെ സബ്സ്ക്രൈബേഴ്സും പിന്നെ പോരാത്തതിന് അവരുടെ ഓരോ വീഡിയോസിനും ഏതാണ്ട് പത്ത് നാനൂറ്റമ്പത് കെ വ്യൂസ്, ഇരുന്നൂറ്റമ്പത് കെ വ്യൂസ് ഒക്കെയാണ് അവർക്ക് വരുന്നത്. അതായത് അവർക്ക് നല്ല വ്യൂസ് ഉണ്ടാവുന്നുണ്ട്, അവരെ കാണാൻ ആൾക്കാർ കൂടുതലുണ്ട്. അപ്പം നമ്മുടെ reaction ചെയ്യുന്ന ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ ഉള്ളിലൊരു മോഹമുദിച്ചു. അതായത് ഇവരെ കുറിച്ച് അറിയാനാണ് ഇപ്പം നമ്മുടെ കേരളീയ ജനതയ്ക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. എന്നാ പിന്നെ ഇവരെ തന്നെ എടുത്തു വെച്ചങ്ങ് പണിഞ്ഞേക്കാം എന്നായി അവര്. കാരണം ഇവരുടെ ഒരു മാറ്റം എന്ന് പറയുമ്പോൾ ഇവരിടുന്ന വീഡിയോസ് എല്ലാം നിമിഷ നേരം കൊണ്ട് ഇത്രയും വൈറലായി ഇത്രയും ആൾക്കാരിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ reaction വീഡിയോ ചെയ്യുന്നവരും ചിന്തിക്കാൻ തുടങ്ങി, ഇവരെ കുറിച്ച് അറിയാൻ ആൾക്കാർക്ക് ഇത്രയും ഇൻട്രസ്റ്റ് ഉള്ള സ്ഥിതിക്ക് ഇവരെ നമ്മളൊരു ടോപ്പിക്കായിട്ട് എടുത്തു വെച്ചാൽ നമ്മുടെ വീഡിയോയും ആൾക്കാരെന്താണെന്നറിയാൻ കയറി നോക്കുമെന്ന്. ആ ഒരു ബിസിനസ് ടെക്നിക്കാണ് ഇപ്പോൾ പ്രയോഗിച്ചിട്ട് നമ്മുടെ ഈ കൊച്ചുങ്ങൾ ചെറുതായിട്ട് വീണ്ടും എയറിലോട്ടൊന്ന് വൈറലായി കയറാൻ കാരണം. അപ്പം കാര്യം ഏകദേശം മനസ്സിലായല്ലോ. കുറച്ച് നാളിന് മുമ്പ് വരെ നമ്മുടെ രേണുസുധിയുടെ കാര്യങ്ങളായിരുന്നു എല്ലാവർക്കും അറിയാൻ താല്പര്യമെങ്കിൽ ഇപ്പൊ രേണുസുധിയുടെ കാര്യങ്ങൾ കേട്ട് കേട്ട് എല്ലാവരും അങ്ങ് തല പെരുത്തട്ടെ. രേണുസുധി എന്ന് കേൾക്കുമ്പോഴേ ആർ ആർക്കും കാണാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഇല്ല. ആ എന്തോ ആവട്ടെ, അവൾ അവിടെ പുല്ല് എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ പോയപ്പോൾ അവരേകദേശം രേണുസുധീനെ അങ്ങ് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഉദയഗിരിജയുടെ അടുത്തോട്ട് പോയി. കാര്യം ഉദയഗിരിജ ഈ പറഞ്ഞ കണക്കാണ് കേട്ടോ. അനാമിക കല്യാണം കഴിച്ചു, നിമിഷ നേരം കൊണ്ട് അനാമിക ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നു, അതിന് നല്ല റീച്ച് ഉണ്ടാവുന്നു, ആ ചാനലിന് നല്ല സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ ഉണ്ടാവുന്നു. അപ്പൊ അനാമികയെ കുറിച്ച് അറിയാൻ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പൊ ഇവരങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് അനാമികയുടെ ഉദയഗിരിജയുടെ അടിവേര് വരെ താണ്ടി ഇപ്പൊ ഏതാണ്ട് ആ വൃക്ഷം ഉണങ്ങുന്ന പരുവത്തിലായി, ഉണങ്ങാറായി എന്ന് വേണം വേണേ പറയാം, ഉണങ്ങിന്ന് തന്നെ പറയാം. ആ ഉണങ്ങിയ പരുവത്തിലാക്കി അവരങ്ങ് വെച്ചു. അപ്പൊ പിന്നീട് അവർ കണ്ടെത്തിയിരിക്കുന്ന നമ്മുടെ അണ്ണന്മാരെല്ലാം ചേച്ചിമാരും കൂടെ കണ്ടെത്തിയിരിക്കുന്ന ആളാണ് നമ്മുടെ ഈ പറയപ്പെടുന്ന അമലും പൂജയും. അപ്പൊ അമലും പൂജയും എല്ലാവർക്കും അറിയാം. ഞാൻ ഇനി അതിനെക്കുറിച്ച് ഒരുപാടൊന്നും വിശദീകരിക്കുന്നില്ല. പതിനെട്ട് വയസ്സാവാൻ വെയിറ്റ് ചെയ്തിരുന്ന് പതിനെട്ട് വയസ്സായതിൻ്റെ പിറ്റേന്ന് ഒളിച്ചോടി പോയ ആൾക്കാരാണ്. അവർ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം കുറച്ചും കൂടെ ഒക്കെ പക്വതയായി അവർക്ക് ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു അടിസ്ഥാനമൊക്കെ ആക്കിയതിന് ശേഷം മതിയായിരുന്നു ഈ ഒരു സാഹസം എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഞാനിതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഒന്ന്, നമ്മൾ ഈ reaction വീഡിയോയിൽ വന്നിട്ട് ഇവരങ്ങ് മഹാപരാധം ചെയ്തു എന്ന് പറയുന്ന ആൾക്കാരോട് ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ. ഒരു പത്തിരുപത് കൊല്ലത്തിന് മുന്നേ, അതായത് നിങ്ങളുടെയൊക്കെ അമ്മമാരുടെ സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അമ്മമ്മമാരുടെയൊക്കെ സമയത്ത് ഒന്ന് ചോദിച്ചു നോക്കണം, അവരെ എത്ര വയസ്സുള്ളപ്പോൾ കെട്ടിച്ചു വിട്ടു എന്ന്. തീർച്ചയായിട്ടും അവർ പറയും പതിനെട്ടായപ്പോഴേ കെട്ടിച്ചു വിട്ടു മോനെ, പത്തൊമ്പതായപ്പോഴേ പെറ്റു, ഇരുപതാമത്തെ വയസ്സിൽ എനിക്ക് കുട്ടികൾ രണ്ടാ എന്ന് പറയും. അപ്പം ഈ പതിനെട്ടെന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട സമയമൊന്നും അല്ല. അത് പതിനെട്ട് വയസ്സ്. പിന്നെ ഇപ്പോഴത്തെ തലമുറയ്ക്കാണ് പതിനെട്ടെന്ന് പറയുന്നത്. അവർക്ക് ഇരുപത്തിയഞ്ചായാലും വിവാഹപ്രായമായിട്ടില്ല. പക്ഷെ ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികളോ ഏജ് ഓവറായി കുട്ടിക്ക് എന്ന് പറയുന്ന ഒരു സമയമുണ്ടായിരുന്നു. എങ്ങനെയും ഒരു പെൺകുട്ടിയെ ഇരുപത്തിമൂന്ന് വയസ്സാവുമ്പോഴത്തേന് കെട്ടിച്ചു വിടുമായിരുന്നു. അപ്പൊ ഈ കുട്ടി പതിനെട്ടിൽ ഇങ്ങനെ ഒളിച്ചോടിപ്പോയി എന്ന് പറയുന്ന ഒരു മഹാപാതകമേ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇനി നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതിനിനിപ്പോ എനിക്കൊന്നും പറയാനുമില്ല. പിന്നെ ചെയ്യരുതായിരുന്നു. കുറച്ചും കൂടി വിദ്യാഭ്യാസം, അതായത് പ്ലസ് വൺ പഠനമൊക്കെ പൂർത്തി പ്ലസ് ടു പഠനമൊക്കെ പൂർത്തീകരിച്ച് ഒരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം പോയിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ഭാവി കുറച്ച് സ്റ്റേബിളായിട്ട് പോവുമായിരുന്നു, കുറച്ച് നന്നായിട്ട് ജീവിക്കാൻ സാധിക്കുമായിരുന്നു. അതാണിത്. പിന്നെ സെക്കൻഡ് പറയുന്ന ഒരു സംഗതിയുണ്ട്. ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചത് കൊണ്ട് ആ പെൺകുട്ടിയുടെ ചെറുക്കൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയും അങ്ങ് കഷ്ടപ്പെടുകയാണ്. പെൺകുട്ടിക്ക് രാവിലെ ചോറുണ്ടാക്കാൻ വേണ്ടി, ചോറ് കൊണ്ടുപോകാൻ വേണ്ടി അമ്മ വച്ചുണ്ടാക്കി കൊടുക്കുകയാണ്.
അതിപ്പോ മുപ്പത്തഞ്ച് വയസ്സുള്ള മരുമോള് വീട്ടിൽ ചെന്നാലും എടേ അമ്മായിയമ്മയ്ക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ അമ്മായിയമ്മ പരിപാലിച്ചു കൊടുക്കും മരുമോക്ക്. അങ്ങനെയാ സ്നേഹമുള്ള അമ്മമാര്. അല്ലാതെ മരുമോള് വീട്ടിൽ ചെന്നെന്ന് പറഞ്ഞുകൊണ്ട് അമ്മായിയമ്മ സിറ്റ് ഔട്ടിലോട്ട് കസേര എടുത്ത് അതിലോട്ട് കയറി കാലുമേ കാലും വെച്ച് ഒട്ടേരിച്ച് ഡീ ചായട്ടുണ്ട് വാടി എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് ആ മരുമോളങ്ങ് വീട്ടിൽ പോവും. അതാ ഇപ്പോഴത്തെ കാലം. നിങ്ങളെ ആരെങ്കിലും കല്യാണം കഴിച്ച് വിട്ടേം വെച്ച്, ഈ reaction വീഡിയോ ചെയ്യുന്നവരോട് തന്നെ ചോദിക്കുന്നത്, നിങ്ങളെ ആരെങ്കിലും കല്യാണം കഴിച്ച് വിട്ടേം വെച്ച് അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പെണ്ണ് കൊണ്ടുവന്നിട്ട് പിറ്റേന്ന് നേരം വെളുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മ പറയും, നീ പോയി ചായയും ചോറും മീൻകറിയൊക്കെ വെക്ക്, ഞാനിവിടെ ഇരിക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യമാരെന്താ പറയും? പോയണ്ണം പിള്ളേ, ഞാൻ നിങ്ങളുടെ വീട്ടിലെ അടുക്കള പണി ചെയ്യാനൊന്നും വന്നതല്ലെന്ന് പറയും. അതാടോ കാലം. അപ്പം ആ പെൺകുട്ടിയുടെ അമ്മായിയമ്മ അതിന് വല്ലതും പരിപാലിച്ച് കൊടുക്കുന്നെങ്കിൽ അത് അവർക്ക് അവരുടെ മകനോടുള്ള സ്നേഹം, പോരാത്തതിന് ഇതൊരു കൊച്ചുകുട്ടിയാണല്ലോ എന്നുള്ള പരിഗണന, അത് അവർക്കൊരു കഷ്ടപ്പാടായിട്ട് തോന്നത്തില്ല. കാരണം അവരവരുടെ മക്കൾക്ക് വെച്ച് കൊടുക്കുന്നത് പോലെ തോന്നത്തോളൂ. അതിനെ ഒരു മരുമകളായിട്ട് നിങ്ങൾ കാണുന്നത് കൊണ്ടാണ്, അല്ലെ മരുമകളെ ഇന്ന രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെ മരുമകൾ ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ് അത് നിങ്ങൾക്കൊരു പോരായ്മയായിട്ട് തോന്നുന്നത്. ആ പിന്നെ അടുത്തൊരു വിഷയം എന്താണ്? ഇവരെ കണ്ട് ആരും അനുകരിക്കരുത്. അതിപ്പോ ഇവരെ കണ്ട് ആരും അനുകരിക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. ഇവരെ ഈ ലോകത്ത് എല്ലാവരും ഒളിച്ചോടി പോകുന്നത് ആരെങ്കിലും ഒളിച്ചോടി പോകുന്നത് കണ്ട് അനുകരിച്ചിട്ടൊന്നുമല്ല. അവർക്ക് തന്നെ സ്വമേധയാ ജീവിക്കണം, വീട്ടുകാർ വിവാഹം നടത്തി തരത്തില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോൾ ഒളിച്ചോടി പോകുന്ന ആൾക്കാരായി പിള്ളേരല്ല. അല്ലാതെ മറ്റൊരാൾ പോയി അതുകൊണ്ട് ഞാനും പോന്നു അങ്ങനെ പോകുന്നവരെയൊന്നും എനിക്കറിഞ്ഞൂടാ, എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇന്നാര് പോയി അതുകൊണ്ട് ഞാനും ഒളിച്ചോടി പോവുക എന്നും പറഞ്ഞു പോകുന്നവരെയൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങളിനി പ്രത്യേകം വന്നിരുന്നിട്ട് ഇത് കണ്ടിട്ട് ആരും അനുകരിക്കരുത്, ഇത് അങ്ങനാണ് ഇങ്ങനാണെന്ന് പറയാനായിട്ട് മാത്രമുള്ള കാര്യമൊന്നുമല്ല. അവരവർക്ക് സ്വയം തോന്നുന്നു, അവർ ഒളിച്ചോടി പോകുന്നു. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പതിനെട്ട് വയസ്സ് വിവാഹപ്രായമാക്കി വെച്ചിരിക്കുന്നത്. കാരണം ഒരു മനുഷ്യന് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള കഴിവെത്തുന്ന പ്രായം പതിനെട്ടാന്ന് നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർക്ക് സ്വന്തമായിട്ട് തോന്നി അവർ പോകുന്നു. അതിനിപ്പം നമ്മൾ എന്നാ ചെയ്യാൻ പറ്റും? നമ്മൾ പറയാൻ പറ്റുമോ അയ്യോ പോവല്ലേ അയ്യോ പോവല്ലേ എന്ന്? ഒന്നുമില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അവരവർക്ക് തീരുമാനം എടുക്കാമെന്ന് നമ്മുടെ ഇന്ത്യൻ ഭരണകൂടം തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിനിപ്പുറം ഉള്ളതേ ഉള്ളൂ പ്രശ്നം. ആ പിന്നെ ഇനി അടുത്തൊരു മാറ്റം എന്താണ്? അവര് ഒളിച്ചോടിപ്പോയി. ആ അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിക്ക് പതിനെട്ട് വയസ്സായോ ഇല്ലയോ, അതൊരു വലിയ മാറ്റാട്ടോ. കാരണം ഒരിടത്ത് നിങ്ങൾ പതിനെട്ട് വയസ്സായോ ഇല്ലയോ എന്ന് ചെകഞ്ഞ് ചെകഞ്ഞിട്ട് ഇപ്പൊ ആ ചെറുക്കൻ ഏകദേശം കൈ വളയിടുന്ന സ്റ്റേജെത്തി നിൽക്കുകയാണ്. ഇന്നിടണോ വള, നാളെ ഇടണോ വള, എപ്പോ വളയിടണോന്ന് വെച്ചാൽ അന്നേരം റെഡി. ചെറുക്കനും ചെറുക്കൻ്റെ തളയും തള്ളയും വളയിടാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പെൺകുട്ടി എന്തായാലും അഗതി മന്ദിരത്തിലല്ലോ അനാഥാലയത്തിലോ ഒക്കെ പോകാനും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരിടത്ത് നിങ്ങൾ പതിനെട്ട് വയസ്സിൻ്റെ അന്വേഷിക്കാൻ പോയിട്ട് അവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത നമ്മുടെ പൂജക്കുട്ടിയും അമലുമോനും വളയിടാറായോ എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയത്തില്ല. കാരണം ആ ഇപ്പോഴത്തെ ഒരു നിലവിലത്തെ ഒരു കേരളത്തിന്റെ പോക്കനുസരിച്ചിട്ടാണെങ്കിൽ ജന്മം നൽകിയ അച്ഛനും അമ്മയ്ക്കും ആ ജനിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും ഉള്ളതിനേക്കാട്ടിലും കൂടുതൽ ഉറപ്പ് നമ്മുടെ യൂട്യൂബേഴ്സിനുണ്ട്.
നമ്മുടെ ആൾക്കാർക്ക്, നമ്മുടെ കേരള സമൂഹത്തിലുള്ള ആൾക്കാർക്കുണ്ട് ഇയാൾക്ക് പതിനെട്ട് വയസ്സില്ലടേ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പതിനെട്ട് വയസ്സില്ല, അത് അവരാ തീരുമാനിക്കുന്നത്. ഇയാളെ ജനിപ്പിച്ച അച്ഛനും അമ്മയ്ക്കൊന്നും അതിലൊരു റോളും ഇല്ല. ഇപ്പൊ ഇന്ന് എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സുണ്ടെന്ന് അവര് പറഞ്ഞാൽ എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സുണ്ട്, എൻ്റെ സർട്ടിഫിക്കറ്റിനും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും ഒരു റോളും ഇല്ല. അതാണ് ഇപ്പൊ കാര്യത്തിന്റെ പോക്ക്. അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നു കൊച്ചുങ്ങളെ, ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഫ്രെയിം ചെയ്ത് ആ വലിയ രീതിയിലെങ്ങാനും പ്രദർശിപ്പിച്ച് ആ ഭിത്തിയിലെങ്ങാനും തൂക്കിയിട്ടേരെ നിങ്ങൾ. ഇല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പണിയും ഇനിയിപ്പോൾ ഉടനെ ഇവിടുന്ന് തോണ്ടി തോണ്ടി തുടങ്ങിയിട്ടുണ്ട്, എത്തും. സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങളും കാണിക്കേണ്ടി വരും. പതിനെട്ട് വയസ്സില്ലാത്ത കൊച്ചിനെ കല്യാണം കഴിപ്പിച്ചു, കൂടെ താമസിപ്പിച്ചു, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അമൽ മോനെ മോനും വള റെഡിയാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ, ബർത്ത് സർട്ടിഫിക്കറ്റുകളൊക്കെ കയ്യിലുണ്ടെങ്കിൽ തപ്പി പിടിച്ചോണ്ട് വരുക മോളെ. എസ് എൽ സി ബുക്കിൻ്റെ കോപ്പിയൊക്കെ എടുത്ത് ഇപ്പൊ പിന്നെ ഒരു ഗുണമുണ്ട്, കാരണം എസ് എൽ സി ബുക്കിൻ്റെ കൃത്യമായ ഡേറ്റ് ഡേറ്റ് ഓഫ് ബർത്തേ രേഖപ്പെടുത്തത്തോളൂ. പിന്നെ എന്നാലും കൺഫ്യൂഷൻ കിടക്കും കേട്ടോ, ഈ പതിനെ പതിനെട്ട് വയസ്സായ കുട്ടി എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ടും പ്ലസ് വണ്ണിലേ ഇരുന്നുള്ളത്? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരവാദിത്തം പറയേണ്ടത് ഇനി മോടെ അച്ഛനും അമ്മയും ആയിരിക്കും. അതായത് പൂജയുടെ അച്ഛനും അമ്മയും വളരെ അലേർട്ടായിട്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ പഠനം നിഷേധിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ കേസ് വരാൻ വകുപ്പുണ്ട്. കാരണം ഈ കുട്ടി പതിനെട്ട് വയസ്സായപ്പോൾ മിനിമം ഒരു ഡിഗ്രിക്കെങ്കിലും എത്തേണ്ടിയിരുന്നു. ആ കുട്ടി ഡിഗ്രിക്ക് എത്താതെ പ്ലസ് വണ്ണിലായി പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗത്തെ ഒരേ ഒരു വീഴ്ച കൊണ്ടാണ്. ഒരു കുട്ടിക്ക് കൊടുക്കേണ്ടുന്ന പഠനം നിങ്ങൾ കൊടുത്തില്ല.
അഞ്ചാം വയസ്സിലും ആറാം വയസ്സിലും ഒക്കെ.
ആ കുട്ടിയെ പഠിക്കാൻ വിടാതെ നിങ്ങൾ ബാലവേല എടുപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെതിരെ കേസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു മുൻകൂർ ജാമ്യത്തിനൊക്കെ അപേക്ഷിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ പിന്നെ അടുത്ത എന്താ, കുട്ടി പ്ലസ് വണ്ണിൽ എത്തിയില്ല. പിന്നെ അടുത്തൊരു മാറ്റമുണ്ട്. ഇതൊക്കെ ഭയങ്കര മാറ്റം കേട്ടോ. നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന കേരളമല്ലേ. അപ്പൊ കേരളത്തിൽ ഇങ്ങനെ പതിനെട്ട് വയസ്സായപ്പോ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്നത് വലിയ സംഗതിയാ. അപ്പൊ പിന്നെ അതിങ്ങനെ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇത് ചെയ്തത് തെറ്റാണ്, മഹാ അപരാധമാണ്. ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ്ടും ഒരു ചേച്ചി ചത്തുപോയി. അതിനെക്കുറിച്ചൊന്നും പറയാൻ ആരും വരുന്നില്ല. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവകാശങ്ങളോ അതും ഇതുമൊക്കെ എങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ ആളില്ല. പക്ഷെ ഈ പതിനെട്ട് വയസ്സായപ്പോൾ ഒളിച്ചോടിയതോ ഒളിച്ചോടി. അതും കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് അവരൊരു ചാനൽ ഉണ്ടാക്കി, അവരുടെ ചാനലിൽ റീച്ച് ഉണ്ടായി, അവരെ കാണാൻ ആളുണ്ടെന്നറിഞ്ഞപ്പോൾ അപ്പോൾ അടുത്ത ആൾക്കാർക്ക് ഒരു ചെറിയൊരു ഗ്രിമികിടി, എന്താണ് ആ അവരെക്കുറിച്ച് ചെയ്താൽ ഞങ്ങളുടേതും കാണാൻ ആൾക്കാർ വരുമെന്ന്. ആ ഉടനെ പൊക്കി എടുത്തോണ്ട് വന്നു, അവർ ചെയ്തത് തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വീഡിയോ വെച്ച് കീറാൻ തുടങ്ങി. അപ്പോൾ അതും ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട്. എന്നിട്ട് ഇനി അടുത്തൊരു സംഗതി ഉണ്ട് കേട്ടോ, ഇവര് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തരുത്, ഇവരെ പ്രോത്സാഹിപ്പിക്കരുത്. ഏത് അത് കുശുമ്പ്. കാരണം നമ്മുടതങ്ങ് പോയിക്കോട്ടെ, നമ്മുടത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയോ, നമ്മുടത് ഒരു നൂറ് കെ ആൾക്കാരോ നൂറ്റി ഇരുപത് കെയോ വേണമെങ്കിൽ വൺ മില്യൺ അടിച്ചോട്ട്. പക്ഷെ ഇവത്തുങ്ങൾ ചെയ്യുന്നത് ആരും കാണരുത്, ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത്. നമ്മള് എന്ന് വെച്ചാൽ മുളയിലേ അങ്ങ് ഒടിച്ചേക്കണം.
എന്നിട്ട് കരിച്ചങ്ങ് വിടണം. കാര്യം ഇവത്തുങ്ങൾ ജീവിക്കരുത്, എന്തായാലും ഇറങ്ങി തിരിച്ചു പോയില്ലയോ. അപ്പൊ പൊന്ന് ബ്രോ അന്റെ പൊന്ന് ചേച്ചിമാരെ, ഞാനൊരു കാര്യം പറയാ, ആ കൊച്ചുങ്ങൾ ചെയ്യാനുള്ളതങ്ങ് ചെയ്തു പോയി, അവരിറങ്ങിപ്പോയി. അതൊരു വലിയ അപരാധമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ വിവാഹം എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. അത് പെട്ടെന്ന് കഴിക്കണോ അതോ താമസിച്ച് കഴിക്കണോ എന്നുള്ളത് അവരവരുടെ തീരുമാനമാണ്. അപ്പൊ അവര് വിവാഹം കഴിച്ചു, അവര് ഒന്നി ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. ആ കുട്ടിയെ ആ ചെറുക്കൻ വിട്ട് പഠിപ്പിക്കുന്നുമുണ്ട്, ആ കുട്ടി പഠിക്കാനും പോകുന്നുണ്ട്. അവരെ അങ്ങ് വിട്ടേക്കേ, അവരെ അങ്ങ് വിട്ടൂടെ. അതിന്റെ ആ ചെറുക്കന്റെ വീട്ടുകാർ സെറ്റാണ്, ആ കുട്ടിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ കുറിച്ച് ഓർത്ത് കണ്ണീര് പൊഴിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങളെങ്ങനെ വന്നിട്ട് കൂടെ കൂടെ ഇരുന്നേച്ച് അവരൊന്ന് മറന്നു വരുമായിരുന്നു, മോളിങ്ങനെ പതിനെട്ട് വയസ്സായപ്പോൾ ഞങ്ങളെ തേച്ചേച്ച് ഓടിപ്പോയി എന്നുള്ളതിനെ കുറിച്ച് അവരൊന്ന് വിട്ടു വരുവാ, പോയെങ്കിലും എന്താ അവൾ ഇന്ന് ജീവിക്കുന്നുണ്ടല്ലോ എന്നൊന്ന് ആശ്വസിച്ച് വന്നപ്പോഴത്തേന് നിങ്ങൾ വീണ്ടും ആ മുറിവ് പോയി മാന്തി പൊളിക്കുകയല്ലേ ചെയ്തത്. വീണ്ടും നിങ്ങൾ ചെന്നിട്ട് ആ അച്ഛൻ്റെ അമ്മയുടെ ഉള്ളിലേക്ക് ഒരു മകളെ പതിനെട്ട് വയസ്സ് വരെ വളർത്തിയിട്ട് ആ മകള് ഞങ്ങളെ നിർദാക്ഷിണ്യം ഉപേക്ഷിച്ചു പോയി എന്നുള്ള ആ ഒരു ഫീലിങ്സ് കൊടുത്തിട്ട് അവരിൽ കരിഞ്ഞു വന്ന മുറിവിനെ മാന്തി ഇളക്കുകയല്ലേ വീണ്ടും ചെയ്തത്. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ പിന്നെന്താണ് ഇവരെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തരുത്. ഇവര് എന്താണ് ഫാമിലി വ്ളോഗ് കാണിച്ചിട്ട് ഡെയിലി വ്ളോഗിൽ നിന്ന് ഇവരെന്ത് മെസ്സേജാണ് സമൂഹത്തിന് നൽകാൻ പോകുന്നത്? അങ്ങനെ കുറച്ച് ആൾക്കാർ ചോദിച്ചു, ഇവരെന്ത് മെസ്സേജ് നൽകുന്നു? അതായത് എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വരുന്ന വീഡിയോസ് എല്ലാം എന്തോരം മെസ്സേജാണ് നൽകുന്നത് എല്ലാവരോടും, എല്ലാവർക്കും ദിവസേന ദിവസേന വന്നിട്ട് നിങ്ങൾ അത് ചെയ്യണം, നിങ്ങൾ ഇങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത്, ഇങ്ങനെയുള്ള മെസ്സേജുകളാണോ യൂട്യൂബിൽ വരുന്ന വീഡിയോസിനെല്ലാം നൽകുന്നത്? യൂട്യൂബിനകത്തില്ലാത്ത എന്തോ ഉണ്ട്? ഒന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള എല്ലാവരും വന്നിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് ഉള്ള കാര്യം മാത്രമേ ഞാൻ നൽകത്തുള്ളൂ എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്തോന്ന് മെസ്സേജാണ് നൽകുന്നത്? ഈ reaction വീഡിയോ ചെയ്യുന്നവര് ആരെങ്കിലും നേരെ ചൊവ്വേ സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ആരെങ്കിലും ആരുടെയെങ്കിലും കുടുംബകാര്യങ്ങളോ അല്ലെ അവരെടുത്തുകൊണ്ട് വരുന്ന ഏതെങ്കിലും ഒരു വീഡിയോസ് അവരെന്തോരം കഷ്ടപ്പെട്ടായിരിക്കും ഒരു കണ്ടന്റ് കണ്ടുപിടിച്ച് അതിനെ ഒരു വീഡിയോ ആക്കി ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് യൂട്യൂബിൽ ഇടുമ്പം അപ്പം പോയി പിടിക്കും നിങ്ങൾ അതിനെ. പിടിച്ച് അതിനെ പൊക്കി എടുത്തോണ്ട് വന്നിട്ട് അവൻ അങ്ങനെ പറഞ്ഞു, അവൻ ഇങ്ങനെ പറഞ്ഞു, അവൻ്റെ അച്ഛൻ അങ്ങനാണ്, അവൻ്റെ അമ്മ ഇങ്ങനെയാണ്, അവൻ്റെ കൂട്ടക്കാർ മൊത്തം ഇങ്ങനെയാണ്, അവൻ കുഞ്ഞിലെ ജനിച്ചപ്പോഴേ പാല് കുടിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇങ്ങനാണ് എന്ന് പറഞ്ഞ് അന്യൻ്റെ പരദൂഷണം പറഞ്ഞ് പൊടുപ്പും തൊങ്ങലും വെച്ച് വീഡിയോ ചെയ്യുന്ന നിങ്ങളെന്തോ മെസ്സേജായി സമൂഹത്തിന് കൊടുക്കുന്നേ? നിങ്ങളെന്തോ കൊടുക്കുന്ന മെസ്സേജ്? അപ്പൊ അതുപോലെ ഉള്ളൂ. അവരും വീഡിയോസ് ചെയ്യുന്നു, അതിടുന്നു, അത് കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പോയി കാണുന്നു, അവർക്ക് റീച്ച് കിട്ടുന്നു, അതിൽ നിന്ന് അവർക്ക് പൈസ കിട്ടുന്നു. അതുപോലെ അത്രയും ആ ഒരു ഗുണം നല്ലത് അത്രയേ ഉള്ളൂ. അവരുടെ വീഡിയോ അവർ സ്വന്തമായിട്ട് സെൽഫായിട്ട് ഉണ്ടാക്കി എടുത്ത് അവരിടുന്നു. നിങ്ങൾ എന്ത് ചെയ്യുന്നേ? നിങ്ങൾ അവരുടെ വീഡിയോ നോക്കിയിരുന്ന് അവരെ കുറ്റം പറഞ്ഞിട്ട് അത് നിങ്ങൾ ഇടുന്നു. അത് കയറി കുറച്ച് ആൾക്കാർ ആ ശരിയാണ് ശരിയാണെന്ന് കുറ്റം കേൾക്കാൻ ഇഷ്ടമുള്ള കുറച്ച് പേര് കയറി കാണുന്നു.
അത് അതിൽ നിന്ന് നിങ്ങൾക്കും കിട്ടുന്നു റീച്ച് ചെയ്ത് പൈസ. അപ്പം ഞാനിപ്പം നിങ്ങൾ എനിക്കും ചേച്ചിയും ചെയ്യുന്നതല്ലയോ, ഞാനും ഇത് തന്നെ. ഞാൻ പക്ഷെ എനിക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടിട്ട് എനിക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കയറിയിട്ട് ആ നിങ്ങളായി നിങ്ങളുടെ പടം എന്തെങ്കിലും അങ്ങ് ചെയ്തോട്ടെ നോക്കാം. പക്ഷെ നിങ്ങളിങ്ങനെ അങ്ങ് സ്ഥിരമായിട്ട് അങ്ങനെ അങ്ങ് ചെയ്യുമ്പം ഈ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന എന്തോരം വിഷയങ്ങൾ ഇവിടെ ഉണ്ട്. ആ വിഷയങ്ങളെ ഒന്നും എടുക്കാണ്ട് ഏതെങ്കിലുമൊക്കെ പിള്ളേരെ ഏതെങ്കിലുമൊക്കെ മൂലയ്ക്ക് കിടന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് കയ്യും കാലും ഇട്ട് അടിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് സെറ്റിലാവാൻ നോക്കുമ്പോൾ അവരുടെ അണ്ണാക്കിനകത്ത് കയറി കൈയിടുന്ന കണക്ക് നിങ്ങൾ കയറി പോകുന്ന കാണുമ്പോൾ അങ്ങനെ അങ്ങ് പ്രതികരിക്കാതിരിക്കുന്ന എന്തിനാ? പറയണ്ടേ, നമ്മുടെ അഭിപ്രായവും പറയണ്ടേ? അവരൊക്കെ ജീവിച്ചോട്ടെ. നിങ്ങളെ പോലെ തന്നെ ജീവിക്കാൻ അവകാശമുള്ളവരാണ് ഓരോ മനുഷ്യരും. അല്ലാതെ ഈ reaction വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം ജീവിക്കാനുള്ളതല്ല ലോകം. എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും എല്ലാ തലത്തിലുള്ള ആൾക്കാർക്കും ജീവിക്കാനുള്ളതാണ് ഈ ലോകം. അപ്പൊ അവരവരുടെ പണി ചെയ്ത് അവർ ജീവിക്കട്ടെ. അപ്പൊ അത് ഇങ്ങനെ ചെയ്യുമ്പം നിങ്ങൾ നിങ്ങളുടെ പണി റിയാക്ട് ചെയ്ത് നിങ്ങളും ജീവിച്ചോളൂ. പക്ഷെ ചെയ്യുമ്പം കുടുംബം കോഞ്ഞാട്ടെ ആവാണ്ടിരിക്കാൻ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ കൊള്ളാം. അതായത് ഇനി ആ കുട്ടികളുടെ തായ്വേര് തോണ്ടിയെടുത്തിട്ട് അവത്തുങ്ങളെ കുഞ്ഞിലേ വാട്ടിക്കളയരുത്. അവത്തുങ്ങൾ ജീവിച്ചോട്ടെ. നിങ്ങളില്ലേ പറഞ്ഞ കണക്ക് അവരും എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടട്ടെ. അവർക്ക് കുറെ ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഭാവി മുരടിച്ചു പോവും. അവരും വളർന്നു വന്നോട്ടെ. അവരൊരു ഇരുപത്തിനാല് വീഡിയോ ഇട്ട് അവർക്ക് നല്ല റീച്ച് ഉണ്ടായി അവർക്ക് അത്യാവശ്യം സബ്സ്ക്രൈബറും ഒക്കെ ആയപ്പോഴത്തേനും നിങ്ങൾ എന്തിനാണ് അതിന് അവരെ പോയി മാറ്റി പിടിക്കാൻ പോകുന്നത്? അവരൊരു ഓരം പറ്റി അവരും അങ്ങ് വളർന്ന് വലുതാവട്ടെ. അല്ലെങ്കിൽ അവത്തുങ്ങൾ കുറച്ച് വലുതായതിന് ശേഷം നിങ്ങൾ പോയി അള്ളിപ്പിടി. എത്രയോ പേരുണ്ട്, എത്ര എത്രയോ പേര് നിങ്ങളുടെ ഇടയിൽ തന്നെ വലിയ വലിയ യൂട്യൂബർമാരില്ലയോ? നിങ്ങളെന്താ അവരുടെ ഒന്നും അടുത്തോട്ട് പോവാത്തേ? ഈ പാവം പിടിച്ച് ഏതെങ്കിലും കൊച്ചുങ്ങൾ ഏതെങ്കിലും സൈഡ് വഴി ഇങ്ങനെ ഒന്ന് വളർന്നു വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ തളർത്തിക്കളയാനായിട്ട് പോകുന്ന എന്തിനാ? അതിന് മാത്രമേ ഉള്ളൂ എനിക്ക് നിങ്ങളോടൊരു അഭിപ്രായ വ്യത്യാസം ഉള്ളത്. അതായത് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് പോവരുത്. എത്ര വലിയ വലിയ ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് എന്തെല്ലാം കണ്ടന്റുകൾ എടുത്തു വെച്ച് ചെയ്യാം. നമ്മുടെ യൂട്യൂബർമാരുടെ ഇടയിൽ തന്നെ ഏതെല്ലാം രീതിയിലുള്ള ഏതെല്ലാം വിഭാഗത്തിലുള്ള യൂട്യൂബർമാരുണ്ട്, എങ്ങനെയെല്ലാം ഉള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ നിങ്ങൾ വെച്ച് ട്രോള് ഇങ്ങനെ എങ്ങനെയെങ്കിലും അങ്ങ് ജീവിക്കട്ടെ എന്ന് കരുതുന്ന ആൾക്കാരെ എന്തിനാ സഹോദര സഹോദരിമാരെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്ക് അതിനേ ഉള്ളൂ നിങ്ങളോടൊരു വിരോധമുള്ളത്. അല്ലാതെ ഞാനൊരു reaction വീഡിയോ വിരോധിയൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുന്നു, ഞാൻ എൻ്റെ പണി ചെയ്യുന്നു, അവരവരുടെ പണി ചെയ്യുന്നു എന്ന് ചിന്തിക്കാനുള്ള മിനിമം ബോധം എനിക്കുണ്ട്. പക്ഷേ ഇതാണ് എൻ്റെ പ്രശ്നം. അത്യാവശ്യം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ ഒരു സൈഡിൽ കൂടെ അവരങ്ങ് ജീവിച്ചോട്ടെ. അവരെ കുഞ്ഞിലേ അങ്ങനെ തളർത്തി ഒന്നുമല്ലാത്ത പരുവത്തിലോട്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അവർ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു, പക്ഷെ അവരെ അങ്ങ് തീരെ ആക്കാതെ. ഇപ്പം ഇപ്പം നിങ്ങൾ തന്നെ യഥാർത്ഥത്തിൽ രേണുസുധി അവരൊരു ഓരം പറ്റി എങ്ങനെയെങ്കിലുമൊക്കെ എന്തേലും ചെയ്തങ്ങ് ജീവിച്ചേനെ. പക്ഷെ നിങ്ങൾ അവരെ ഓരോന്ന് പറഞ്ഞ് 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 അവർ ചെയ്തതും ചെയ്യാത്തതും അവർ ഇങ്ങേയറ്റം ആ ബാത്റൂമിനകത്തൂടെ നിങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിൽപ്പെട്ടവർ അവിടെയും ചെന്നേനെ.
നിങ്ങളുടെയൊക്കെ പുറയിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒരാൾ ക്യാമറയായിട്ട് നടക്കുവാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര എത്ര എത്രത്തോളം നിങ്ങളെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം, നിങ്ങൾ ഈ ക്യാമറയുടെ മുമ്പിൽ വന്നിരിക്കുന്നതാണോ യഥാർത്ഥ റിയൽ ആയിട്ടുള്ള നിങ്ങൾ? നിങ്ങൾ ഈ സംസാരിക്കുന്നതാണോ യഥാർത്ഥ റിയൽ ആയിട്ടുള്ള നിങ്ങൾ? നിങ്ങളുടെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ ഒരാൾ സ്പൈയെ പോലൊരു ക്യാമറയും പിടിച്ചുകൊണ്ട് ചിരിച്ചാൽ അത് ഒപ്പിയെടുക്കും, കരഞ്ഞാൽ ഒപ്പിയെടുക്കും, നിന്നാൽ ഒപ്പിയെടുക്കും, നടന്നാൽ ഒപ്പിയെടുക്കും. ഇങ്ങനെ ഒരാൾ നടന്നാൽ എടോ ഒരു മനുഷ്യനും ഇല്ല നല്ലത്, ഒരു മനുഷ്യനും ഇല്ല നല്ലത്. എല്ലാവർക്കും ആകുമ്പോൾ കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഹൺഡ്രഡ് ശതമാനം നൂറ് ശതമാനം പെർഫെക്റ്റായ ഒരുത്തനും ഈ ലോകത്തില്ല. അവനിൽ ഏതെങ്കിലും മൈന്യൂട്ടൊരു കുറ്റം ഉണ്ടായിരിക്കും. അതേ അവസ്ഥയാണ് രേണു സുധിയുടെ കാര്യത്തിൽ. നിങ്ങൾ ഇല്ലാത്തതും ഉള്ളതും ആ കൊച്ച് നടക്കുന്നതും തിന്നുന്നതും എടുക്കുന്നതും ഷൂട്ട് ചെയ്യുന്നതും എന്തിനേറെ അത് ബാത്റൂമിൽ കയറുമ്പം അതിനകത്തോട്ടൊന്ന് കയറാനൊരു സ്പേസ് നിങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ അവിടെയും പോയി നിങ്ങൾ ഷൂട്ട് ചെയ്തേച്ച് പറഞ്ഞേനേയും ഇന്ന രീതിയിലാണെന്ന്. അത്രയും അങ്ങ് അത്രയും അങ്ങ് ഒരാളിനെ ഉപദ്രവിക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് പറയാൻ. അപ്പോൾ ഓക്കെ, ബൈ, thank you.